ഇപ്പൊ എന്താ സംഭവിച്ചിട്ടുള്ളത്? ഒന്നും ഇവിടെ സംഭവിച്ചിട്ടില്ല.
അത് ശരി.
മാർച്ച് വിൻഡോയിൽ കളി നടത്തണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് ഞാനാണ്. എനിക്കിതാ നിങ്ങളിവിടെ വന്നോണം എന്ന് പറഞ്ഞാൽ കൊണ്ടുവരാൻ കഴിയും, പക്ഷെ മാച്ച് കളിക്കാൻ കഴിയില്ല.
നടക്കുവോ കേശവ?
ഞാൻ പറയുന്നത്, ഞാൻ എടുത്ത റിസ്ക്കും ഞാൻ എടുത്ത എഫേർട്ടും ഇന്ത്യയിൽ ഒരാളും എടുത്തിട്ടില്ല.
I appreciate you. ഈ സത്യസന്ധത, smartness, boldness. Thank you sir. I impress.
ഇത് വിജയിച്ചാൽ ഗുണം ചെയ്യാൻ പോകുന്നത് Kerala ത്തിന് മാത്രമല്ല, അർജന്റീന ടീമിനും കൂടി ആയിരുന്നു. അത് അവർ മനസ്സിലാക്കി വന്നാൽ നല്ലത്.
അമ്പട്ടൻ.
മെസ്സിയുടെ നേതൃത്വത്തിലുള്ള അർജന്റീന ടീം കേരളത്തിലേക്കില്ല.
അയ്യോ, അതെന്ത് പറ്റി?
നവംബറിൽ സ്പെയിനിലേക്ക് പോകുന്ന ടീം അങ്കോളയുമായി മാത്രം സൗഹൃദ മത്സരം കളിക്കും എന്നാണ് അർജന്റീന ഫുട്ബോൾ അസോസിയേഷന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്.
എന്താടാ ഇത്?
മാച്ച് നവംബർ 10 to 18 എന്ന് പറയുന്ന വിൻഡോയിൽ നടത്താനാണ് തീരുമാനിച്ചിരുന്നത്.
നിനക്കതൊക്കെ എങ്ങനെയാ സാധിക്കുന്നത്?
അത് നമുക്കതിൻ്റെ ഫിഫേൻ്റെ അനുമതി കിട്ടാത്തതുകൊണ്ട് നമ്മളത് അടുത്ത വിൻഡോയിലേക്ക് മാറ്റാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്.
ഭയങ്കരം തന്നെ.
ഇത് ഫിഫ വിൻഡോയിലുള്ള മാച്ച് മാത്രമാണ്. ഇതൊരു ടീമിന് തീരുമാനമെടുക്കാൻ കഴിയില്ല.
ഓ, അത് ശരി.
നവംബർ മാസത്തിലെ കളിക്ക് ഫിഫ അനുമതി നൽകിയിട്ടില്ല.
മനസ്സിലായില്ല.
പക്ഷേ മാർച്ച് മാസത്തിലെ വിൻഡോയ്ക്കുള്ള ആപ്ലിക്കേഷൻ മൂവ് ചെയ്തിട്ടുണ്ട്. ആ ആപ്ലിക്കേഷൻ മൂവ് ചെയ്യുന്ന പെർമിഷൻ കിട്ടിക്കഴിഞ്ഞാൽ അത് അനൗൺസ് ചെയ്യും.
സത്യം.
നമ്മൾ 70 കോടി രൂപ Kerala ത്തിലെ ഒരു സ്റ്റേഡിയത്തിന് സ്പെൻഡ് ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാ? ഫിഫ റാങ്കിങ്ങിലുള്ള ഇന്റർനാഷണൽ സ്റ്റേഡിയം ആക്കാൻ വേണ്ടിയിട്ടാണ്.
ആളെ വേണ്ടത്ര പരിചയമില്ലാന്ന് തോന്നുന്നു.
എനിക്ക് തോന്നുന്നത് അതിനേക്കാളും കൂടുതലാവും എന്നുള്ളതാണ്. ഞാൻ വിചാരിച്ചപ്പം ഉണ്ടായിരുന്നതിനേക്കാളും കൂടുതൽ പണികൾ ഇവിടെയുണ്ട്.
ശരി, അപ്പൊ അങ്ങനെയാണ് സംഗതികളുടെ കിടപ്പ്.
ഒരു 10 25 ലക്ഷം 50 ലക്ഷം ഒക്കെ പോയാൽ നമുക്ക് സഹിക്കാം. ഈ 10 കോടി വരെ പോയാലും നമുക്ക് സഹിക്കാതെ നോക്കാം.
ഒലക്ക് ഉണ്ടാവില്ല കേട്ടോ, ഒരല് മതിയോ?
10 130 കോടി രൂപയും കളഞ്ഞ്, 130 കോടി രൂപ എന്ന് പറയുന്നത് തീരുന്ന എമൗണ്ട്, ഇവന്റ് പൈസ തീരുന്നതല്ല ഞാൻ പറയുന്നത്. അതും പോയി, മെസ്സി ഇല്ല, മാനവും പോയി. എന്തിനീ പണിക്കിറങ്ങി? സ്പോർട്സ് എന്ന് കേട്ടപ്പോ നമുക്കൊരു ആവേശം വരുമല്ലോ.
അമ്മ പറഞ്ഞായിരിക്കുമല്ലേ?
പ്രത്യേകിച്ച് മെസ്സി അർജന്റീന എന്നൊക്കെ പറയുമ്പോ. പൈസ കൊടുത്ത് എല്ലാം നേടാന്ന് വിചാരിക്കുക വേണ്ട. പൈസ കൊടുത്താൽ കിട്ടാത്ത കാര്യങ്ങളാണ് 99.99% ചിലപ്പം പൈസ കൊടുത്താൽ കിട്ടുന്നുണ്ടാവുള്ളൂ. ഞാൻ ഈ അർജന്റീന ടീമിന്റെ കാര്യത്തിലും അതാണ്
ఆలూరు అమ్మాయి కోడూరు కోరువానికి పెత్తనము చేసి పెనుగొండ బావ పెత్తనము సరిగింది పెనుగొండ కాడ మాట్లాడకుండా మదనపల్లి జాతకాలు చూసింది జమ్మల మడుగు రసకుదిరింది వాయల్పాడ కాడ దారి.